Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ്. നല്ല ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഐറ്റാണ് കേട്ടോ. നല്ല അടിപൊളി കളറുമാണ് ഇത്. ഇതിൻ്റെ സൈസ് ആണെങ്കിൽ മീഡിയം മുതൽ XXL sizes വരെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ക്ലിയറൻസ് സെയിൽ തന്നെയാണ് കേട്ടോ ഇന്ന് നടത്തുന്നത്. അപ്പോൾ കുറേ പേര് കമൻസിലുണ്ടായിരുന്നു പാകിസ്ഥാനി കളക്ഷൻ്റെ ക്ലിയറൻസ് സെയിലും കൂടിയിട്ട് കാണിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് പാകിസ്ഥാനി കളക്ഷൻ്റെ ക്ലിയറൻസ് സെയിലാണ്. 50% വരെ വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ പ്രൈസ് റേഞ്ച്. നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ പ്രൈസ് കേട്ടാൽ. ഇന്ന് ഞാൻ കാണിക്കുന്ന എല്ലാ ഐറ്റംസിനും 1450 സംതിങ് ആയിരുന്നു പ്രൈസ്. മുമ്പ് കൊടുക്കുന്നത് ഈ കാണിക്കുന്നതിനെല്ലാം വരുന്നുള്ള വെറും 950. വെറും ഈ ഒരു 3 പീസിൽ വരുന്ന പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു ഐറ്റം എല്ലാം കാണിക്കുന്നത് വെറും 950-നാണ് കേട്ടോ കൊടുക്കുന്നത്. അടിപൊളി സെറ്റാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു 950 നിങ്ങൾ തന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷിപ്പിംഗ് ഫ്രീയും ആയിരിക്കും. അപ്പോൾ അടിപൊളിയല്ലേ offer? അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നാൽ മതി. സൈസ് ആണെങ്കിൽ ചിലതിൽ മീഡിയം ലാർജ്, ചിലതിൽ XXL sizes വരെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓരോന്നും എടുക്കുമ്പോഴും ഞാൻ ക്ലിയർ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാ ഐറ്റം, ഇപ്പോൾ ഒരെണ്ണം മാത്രമായിട്ടൊന്നും ഓർഡർ ചെയ്യണ്ട. ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ എപ്പോഴെങ്കിലും ഉണ്ടാവുള്ളൂ ഇതുപോലെയുള്ള ഓഫറുകളൊക്കെ. ഇപ്പോൾ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ഓഫേഴ്സാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യുക, എൻജോയ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് നമ്മളുടെ ഈ ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് ആണെങ്കിൽ മീഡിയം മുതൽ XXL sizes വരെ വരുന്നുണ്ട്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വെറും 950-ൻ്റെ ഐറ്റം, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത് ഒരു 47 to 48ഓളം ലെങ്ത് ഇതിന് വരുന്നുണ്ട്. ഇത്രയും ലെങ്ത് ആവശ്യമില്ലാത്തവർക്ക് താഴത്തുനിന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നല്ല അടിപൊളി ഫാബ്രിക്, ലൈനിങ് സ്ലീവിലും എല്ലാം വരുന്ന ഒരു നല്ല അടിപൊളി ഡിസൈൻ. ഇതൊക്കെ നല്ല പ്രിൻ്റൊന്നല്ല, ഇതൊക്കെ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. റയർ കളറും കൂടിയിട്ടാണ് ഇത്. ഇപ്പോൾ ഇപ്രാവശ്യം നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിട്ട് വാങ്ങിക്കുന്നവർക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ ശരിക്കും ലക്കാണ് കേട്ടോ. അത്രയും അടിപൊളി ഐറ്റാണ് കണ്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ വന്നിട്ടുള്ള ഡിസൈന്. ഫാബ്രിക്കിൻ്റെ കാര്യത്തിലാണ് കേട്ടോ ഒട്ടും ഡൗട്ടാണ്, അത്ര അടിപൊളിയാണ്. സ്ലീവിലൊക്കെ ഉണ്ടോ അതുപോലെ നല്ല ലൈനിങ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളി ഡിസൈനും കൂടിയിട്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബോട്ടത്തിലൊക്കെ ലൈനിങ് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ അടിപൊളി ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട കണ്ടോ. അതുപോലെ നല്ല അടിപൊളി ആയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. 950 പ്രൈസ്. ഇനി നമുക്ക് ഇതിൻ്റെ ഇനി നെക്സ്റ്റ് മോഡൽ കാണിക്കാം കേട്ടോ. ഇതാണ്, ഇതൊരു നല്ല ജെറ്റ് ബ്ലാക്കിലുള്ള ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് വന്നിട്ടുള്ള ഡിസൈൻ കണ്ടോ, അടിപൊളി ഡിസൈനാണ്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ നല്ല സ്ലീവ്.
ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം ലൈനിങ് ഒക്കെ വന്നിട്ട് എല്ലാം ജോർജറ്റാണ് കേട്ടോ ഫാബ്രിക്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. ഇതൊക്കെ ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈൻ കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇതൊരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഓഫ് ഒരു വൈറ്റ് ആണ്. വൈറ്റിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്, കണ്ടോ? ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ഡിസൈൻ എല്ലാം സെയിം ആണ്, കളറിൽ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട, കണ്ടോ? ഇതാണ് കേട്ടോ ടോപ്പിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ്. ദുപ്പട്ട ആണെങ്കിൽ ഇതുപോലെയുള്ള ദുപ്പട്ട, കണ്ടോ? ദുപ്പട്ടയിൽ താഴേക്കൊക്കെ കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി ഡിസൈൻ വർക്കിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നെക്സ്റ്റ് ഇതിന്റെ ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ലാസ്റ്റ് വൺ ഇതാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു ചെറിയ ചേഞ്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. സ്റ്റോൺസ് കുഞ്ഞു ബീഡ്സ് വർക്കും കൂടിയിട്ട് ഇതിൽ വരുന്നുണ്ട്. കുറച്ച് ഹെവി ആയിട്ടാണ് കേട്ടോ ഇത്. ദുപ്പട്ടൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ക്രോഷ്യ ലേസിന്റെ ബോർഡർ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്, കണ്ടോ? ഇതിൽ കണ്ടോ, ഇതുപോലെ കുഞ്ഞു ഡിസൈൻ, ഇതുപോലെ നല്ല ബീഡ്സിന്റെ വർക്കൊക്കെ വരുന്നുണ്ട്. ഇതാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് മോഡൽ ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം സെയിം പ്രൈസ് തന്നെ, 950 ആണ് പ്രൈസ്. ഇതൊക്കെ 1490, 1450 ആ ഒരു റേഞ്ചിലൊക്കെ ഉണ്ടായിരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. വെറും 950-ന് കൊടുക്കുന്നത്. ഇതാണ് വന്നിട്ടുള്ള ഡിസൈൻ. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത് വന്നിട്ട് ഫ്ലോറലിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. അതുപോലെ നല്ല അടിപൊളി ഡിസൈൻ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു പർപ്പിളാണ് കേട്ടോ ഷെയ്ഡ്. ബോട്ടം ആൻഡ് ദുപ്പട്ട. അടിപൊളി ഐറ്റം.
സിഗ്സാക്കിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ ഇതൊക്കെ വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ ലൈനിങ്ങും വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡിലാണ്. ബോട്ടം ഒക്കെ ലൈനിങ് ബോട്ടത്തിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ദുപ്പട്ട. ഇത്രയും കളേഴ്സാണ് ഈ ഒരു മോഡൽ വരുന്നത് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഓർഡർ ചെയ്താൽ നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും വേണമെങ്കിലൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്തോളൂ കേട്ടോ. കാരണം ഇത്ര കുറഞ്ഞ പ്രൈസിനല്ലേ ഇപ്പോൾ ഈ കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇനി നമുക്ക് അടുത്ത മോഡൽ കാണിക്കാം കേട്ടോ. അടുത്ത മോഡൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. ഫുൾ വെറൈറ്റി അല്ലേ? ഒക്കെ XXL വരെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട. ഇതാണ് കേട്ടോ. ഇതിലാണെങ്കിൽ ലാർജാണ് കേട്ടോ, മീഡിയം ലാർജാണ് കേട്ടോ സൈസ്. ഈ ഷെയ്ഡ് കേട്ടോ അടുത്ത് കാണിക്കുന്നുണ്ട് ഞാൻ. ഈ ഷെയ്ഡിൽ XXL ഉണ്ടാവില്ല, മീഡിയം ടു ലാർജ് വരെ. സ്ലീവിൽ ലൈനിങ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളി ഡിസൈൻ. ബാക്ക് സൈഡ് ഇങ്ങനെ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൽ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ ഷെയ്ഡ്. സ്ലീവിലും ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഞാൻ ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത് ഒക്കെ വന്നിട്ട് ഫ്ലോറലിന്റെ അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ ദുപ്പട്ടയിലൊക്കെ വന്നിട്ടുള്ള ഡിസൈൻ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ അടിപൊളി ഓഫറല്ലേ? ഇത്രയും കുറഞ്ഞ പ്രൈസിനൊക്കെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല പാകിസ്ഥാനിയൊക്കെ കിട്ടുമെന്ന്. അത് ഫാബ്രിക് വൈസ് ഒക്കെ ഫുൾ ക്വാളിറ്റിയാണ് കേട്ടോ. അതിലൊന്നും നിങ്ങൾ ഡൗട്ട് വേണ്ട. ചിലപ്പോൾ ചിലർ വിചാരിക്കും ഇത്രയും കുറഞ്ഞ പ്രൈസിലൊക്കെ കൊടുക്കുമ്പോൾ വല്ല എന്തെങ്കിലും ഡാമേജ് ഒക്കെ ഉണ്ടായിട്ടായിരിക്കാം. അങ്ങനെയൊന്നുമില്ല, ഒക്കെ ഫ്രഷ് പീസുകളാണ് കേട്ടോ. അങ്ങനെ ഒക്കെ നല്ല അടിപൊളി ഫ്രഷ് പീസുകളാണ്. നമ്മളിപ്പോൾ ഈ പൊട്ടിച്ച പീസുകളാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ആ ഒരു ടെൻഷനൊന്നും വേണ്ട, ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും മാക്സിമം നമ്മളുടെ ഈ ഒരു ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മൾക്ക് തരേണ്ടത്. നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം ഇത്രയും ഓഫറൊക്കെ തരുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല കമൻസ് ഇടുക. നമ്മൾ ഗിവ് അവേ ഒക്കെ തുടങ്ങാൻ പോവുകയാണ് ഇൻഷാ അള്ളാ. അതുപോലെ നല്ല കമൻസ് ഇട്ട ആൾക്ക് ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.